Gamers, welcome back Indian bike driving three D. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഇന്ത്യൻ ബൈക്ക് കളിക്കാൻ വന്നേക്കാണ് സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു ഗെയിമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് Indian bike driving three D. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോൾ ഇന്ത്യൻ ബൈക്ക് ഇട്ടാലും അതിന് വളരെയധികം വ്യൂസ് കൂടുതലായിരിക്കും. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഇന്ത്യൻ ബൈക്കിൽ നമ്മുടെ ഒരു കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കാറും ഒരു ബൈക്കും അവൻ വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. വേറെ ഒന്നുമല്ല, ഒരു ഫോർച്യൂണറും മറ്റേതാ വണ്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഒരു ബൈക്കും ഉണ്ട്. മറ്റേ വണ്ടി ഏതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് ചെല്ലാനാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഗൈസ്, ഈ ഇന്ത്യൻ ബൈക്ക് ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് അടിച്ച് പൊളിക്ക് ഗൈസ്, അടിച്ച് പൊട്ടിച്ചേക്ക്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്ക് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി കേട്ടാ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. അകത്ത് നിന്ന് നമുക്ക് ഡ്രസ്സിൻ്റെ സംഭവം എടുക്കുവാണ്. ഡ്രസ്സ് എവിടെ ആയിരുന്നു? ആ ഇവിടെ. ഓക്കെ, നിക്കറൊക്കെ മാറി നമ്മൾ പാൻ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇത് വേണ്ട, ഇത് വേണ്ട, ആ ഇത് മതി, ഇത് മതി, ഇത് റെയർ ലുക്ക്. ഓക്കെ, ഇനി എന്തായാലും നമ്മുടെ ROLLS-ROYCE എടുത്ത് നമ്മൾ പണി തുടങ്ങാൻ പോവാണ് സുഹൃത്തുക്കളെ. അപ്പോൾ പറഞ്ഞതുപോലെ എല്ലാവരും ഒന്ന് മാക്സിമം ലൈക്ക് അടിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളെന്തായാലും ഇത് പുറപ്പെടുന്നു ഗൈസ്, let's go. Okay, ഓ നമ്മൾ വെച്ച് പറപ്പിക്കാൻ പോവാണ്. ഇടിക്കല്ല്, എൻ്റെ പുതിയ ROLLS-ROYCE ആണ്. അല്ല പുതിയല്ല, പഴയതാണ്. ഞാൻ ഫുൾ മോഡിഫിക്കേഷൻ ചെയ്തെടുത്തതാണ് കേട്ടാ. അപ്പോൾ ഇത് ഈ വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? എല്ലാം കൂടെ നാക്ക് തിരിയുന്നില്ല സുഹൃത്തുക്കളെ, മൊത്തം പോയി. എന്ത് നല്ല വണ്ടിയായിരുന്നു, ഇപ്പൊ പരുവം നോക്കിയേ. ഇനി അവിടം വരെ എങ്ങനെ ഉന്തിത്തള്ളി ചെല്ലും സുഹൃത്തുക്കളെ, പെട്ട് സുഹൃത്തുക്കളെ. അയ്യോ പണി പാളി. അപ്പോൾ ഈ ROLLS-ROYCE ഇഷ്ടമുള്ളവർ, അപ്പോൾ എന്തായാലും ഈ ROLLS-ROYCE ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടാ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ആരെങ്കിലും വണ്ടി തട്ടിപ്പറിക്കണം, അതാണ് നമ്മുടെ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഓക്കെ, ഇത് നമുക്ക് എങ്ങനെയും ഇടിച്ച്, ഇല്ലടാ രക്ഷയില്ല. അപ്പോൾ എന്തായാലും നമുക്കൊരു ബൈക്ക് സ്പോൺ ചെയ്യാം കേട്ടാ. ഇല്ലടാ ഈ നമ്പറിൽ ഇല്ല കേട്ടാ. ഓക്കെ, അങ്ങനെ നമ്മളിവിടെ ഒരു ഔഡി സ്പോൺ ചെയ്തിട്ടുണ്ട് കേട്ടാ. ഔഡിയ ഓഡിയ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, നമ്മളിനി ഓടിയും കൊണ്ട് പറപ്പിക്കുകയാണ്. ഈ പൊക്കം വന്നാൽ നമ്മൾ ഏതേലും അണ്ടറിൽ പോയി കിടക്കും കേട്ടാ. കണ്ട, ഇതുപോലെ ജസ്റ്റ് മിസ്സിനാണ് സുഹൃത്തുക്കളെ രക്ഷപ്പെട്ടത്. ഓ അയ്യോ, എൻ്റെ ആള് ഔഡിയുടെ ബാക്ക് പൊളിഞ്ഞ്.
ആ അപ്പോൾ അതേ ആ കാണുന്നതാണ് എൻ്റെ കൂട്ടുകാരൻ്റെ വീട് കേട്ടാ. അയ്യോ ഔഡിയുടെ ഞാൻ പറയുന്നില്ല, എല്ലാം ഇളകിപ്പോയി. അയ്യോ ഇതിപ്പോൾ ഓഫ് റോഡ് വണ്ടിയാക്കാൻ കൊള്ളാം. ആ ഗൈസ്, ഇതാണ് എൻ്റെ കൂട്ടുകാരൻ്റെ വീട്. എടാ കൂട്ടുകാരൻ പറ്റിച്ചാന്ന് ഒന്ന് വീട്ടിലോട്ട് ചെല്ലാൻ വേണ്ടി. ഇവിടെ വണ്ടിയൊന്നും കാണുന്നില്ല കേട്ടാ. എടാ കൂട്ടുകാരൻ പറ്റിച്ച്. ആ കള്ള തെണ്ടീനെ ഞാൻ വിളിച്ച് രണ്ട് ചീത്ത പറയാൻ പോണ ഗൈസ്. ഏ ദേ കിടക്കുന്നു വണ്ടി. അത് ശരി. അപ്പം നമുക്ക് ഈ വണ്ടി എന്തായാലും നമ്മൾ ഇവന് കൊടുക്കുവാണ് കേട്ടാ. ഓക്കെ, ഈ വണ്ടി നമ്മൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാരൻ തപ്പണം. ഓ ഗൈസ്, ഇനി കൂട്ടുകാരൻ എവിടെയാണോ എന്തോ. ഓ ഗൈസ്, അങ്ങനെ കൂട്ടുകാരൻ പറഞ്ഞെടുത്തോ, ഞാൻ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. കൂട്ടുകാരൻ ഇവിടെ സ്ഥലത്തില്ല കേട്ടാ. അപ്പം ഞാൻ ദേ ഇന്ന് എടുക്കാൻ പോണ വണ്ടി ഗൈസ് ഉദ്ഘാടനം ചെയ്യുകയാണ്. എല്ലാവരും ഒരു കൈ കമൻ്റായിട്ടിടുക. ആ കൈയല്ല കേട്ടാ, കൈ വെട്ടിയെടുത്തൊന്നും ഇടല്ല്. ഓക്കെ എടാ ബാക്ക് ഇടറ. ആ പോളി. ഈ വണ്ടിക്ക് ഇച്ചിരി ഡിസ്കോളിക്കൽ കൂടുതലാണ് കേട്ടാ. അതാണ് ഈ വണ്ടിയുടെ ഏറ്റവും വലിയ കിടിലം പ്രത്യേകത എന്ന് പറയുന്നത്. കണ്ട കണ്ട ഡിസ്കോ കളിക്കാൻ മെയിനാണ്. എടാ പുതിയ വണ്ടിയാണ്. ഓ അവൻ്റെ വണ്ടിയും പോയി കേട്ടാ. ഓടിക്കും, ഇവിടെ ഇന്ന് അവൻ നമ്മളെ വെച്ചേക്കത്തില്ല. ഈ രണ്ട് വണ്ടിയാണ് നമ്മളിന്ന് വാങ്ങാൻ പോണ. പക്ഷേ നമുക്ക് ഇന്ന് തന്നെ രണ്ടെണ്ണം വാങ്ങാൻ പറ്റത്തില്ല സുഹൃത്തുക്കളെ. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ROLLS-ROYCE നിങ്ങളുടെ അവസ്ഥ കണ്ടതാണല്ലോ. റോൾസ് റോയ്സിൻ്റെ പണി തീർന്ന്. ഇത് നമ്മുടെ ഫോർച്യൂണർ ലെജൻഡറാണ് കേട്ടാ. നമ്മളിപ്പോൾ എടുക്കുന്ന ബ്ലാക്ക് വണ്ടിയാണ്. അത് ഇച്ചിരി വിഷയം വണ്ടിയാണ് കേട്ടാ. അതേ കിടക്കുന്നു. ഓക്കെ, ഇനി ഇതിൻ്റെ മോഡിഫിക്കേഷൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മുടെ വീ വീട്ടിലെന്ന് പക്ഷേ ചാനലിൽ ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടാ. പിന്നെ ഈ ബൈക്ക് ഈ ബൈക്ക് എനിക്ക് കണ്ടിട്ട് കൊതി വരുന്നു കേട്ടാ. ഇത് ഞാൻ ഇപ്പം തന്നെ എടുക്കും മിക്കവാറും. എടാ പഞ്ചറായ? അയ്യോ ഇല്ലില്ലില്ല, സെറ്റ്. ഓക്കെ, ഇതും കൊണ്ട് ഇനി വീട് വരെ ഉന്തി ഉന്തി ചെല്ലണം. ഓക്കെ, പെട്ടെന്ന് ഇതെവിടെ നമ്മൾ ഇടിപ്പിക്കത്തില്ല കേട്ടാ ഗൈസ്. കാരണം ഇത് നമ്മുടെ പുതിയ വണ്ടിയാണ്. പുതിയ വണ്ടി. ഈ പുതിയ വണ്ടി നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് ഇടിപ്പിക്കത്തേ ഉള്ളൂ. കണ്ടാ കണ്ടാ കണ്ടാ, ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. ചൊറിച്ചിലൊക്കെ വന്നപ്പം അങ്ങ് ചൊറിഞ്ഞയാണ്. പക്ഷേ വണ്ടി അങ്ങ് നേരെ കയറിയിരുന്ന്.
Okay, drifting for car. ഇനി അടുത്ത നമ്മുടെ മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഇന്ത്യൻ ബൈക്കാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇന്ത്യൻ ബൈക്ക് കൊണ്ടുവന്നത് നമ്മുടെ ചാനലിൽ. ഓ, അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ബൈക്കിൽ നമ്മളിപ്പോൾ എടുത്ത വണ്ടി ഇപ്പോൾ പൊളിഞ്ഞേനെ മൊത്തം. ഓക്കെ, പറത്തി വിടുവാപ്പാ. ഓക്കെ, നേരെ പോകുമ്പോഴാണ് നമ്മുടെ വീട്. അതിപ്പോൾ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയായിരിക്കും. ഗൈസ്, വിഷമമുണ്ട്. ROLLS-ROYCE ഇടിച്ച സ്ഥലത്തുനിന്ന് തന്നെ നമ്മുടെ പുതിയ വണ്ടി ഇടിച്ച് കേട്ടാ. എങ്ങനെ ഇരിക്കുന്നു? ഇനി വീട്ടിലല്ല, നമ്മുടെ തങ്കപ്പൻ, നമ്മുടെ സ്വന്തം തങ്കപ്പനുണ്ട് ഗൈസ് നമ്മുടെ വണ്ടി റെഡിയാക്കാൻ. ഫ്രീ ആയിട്ട് റെഡിയാക്കും. എങ്ങനെയെന്ന് വെച്ചാൽ ഫ്രീ ആയിട്ടല്ല, നേരെ തങ്കപ്പൻ്റെ കടയിൽ ചെല്ലും. തങ്കപ്പൻ റെഡിയാക്കുമ്പോൾ ഞാൻ നൈസിന് വണ്ടി എടുത്തുകൊണ്ട് ഓടും. റെഡിയാക്കി കഴിയുമ്പോൾ എന്നിട്ട് പൈസ ഒക്കെ തങ്കപ്പൻ മോനെ ഇവിടത്താ ഇവിടത്താന്നും പറഞ്ഞ് പുറകെ ഓടും. അന്നേരം ഞാൻ വണ്ടി എടുത്ത് അയാളെ നെഞ്ച് നോക്കി കയറ്റും. സ്റ്റൈലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം കണ്ട ഗൈസ്. ഏയ് ഇല്ലുമിനാട്ടി. ഇവിടാണ് നമ്മുടെ വണ്ടി ഇനി തൊട്ട് ഇടുന്നത് കേട്ടാ. അല്ലേ വേണ്ട, ഇവിടെ കൊണ്ടിടാം. സ്വിമ്മിങ് പൂളിലല്ല, ഇവിടെ കിടാ. അത് തന്നെ, അത്രേ ഉള്ളു. കിടക്കാൻ പറയുമ്പോൾ അവിടെ കിടന്നോണം, അല്ല പൊങ്ങി പൊങ്ങി വന്നാൽ എൻ്റെ സ്വഭാവം മാറും. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും ഒരു ബൈക്കും കൂടെ എടുക്കണം കേട്ടാ. അതേ കിടക്കുന്നു. കഥയ്ക്കിപ്പോഴാണ് ട്വിസ്റ്റ് വന്നത്. വഴി കിടന്ന് എനിക്കൊരു ആക്രി വണ്ടി എടുത്ത്. ആക്രി വണ്ടിക്കൊരു ചിറകുണ്ട്. രണ്ടാമത്തെ ചിറക് ഇപ്പോൾ ഒടിഞ്ഞു പോയി. പിന്നെ ഗ്ലാസിൻ്റെ കാര്യം ഇപ്പോൾ പറയണ്ട. അതേത് ഗൈസ്, അകത്തിരിക്കുന്ന നമ്മളെല്ലാം നല്ല വ്യക്തമായിട്ട് കാണാം. ക്യാമറയിൽ പതിഞ്ഞ പോലെ ഉണ്ട് കേട്ടാ. അത് പ്രത്യേകിച്ചൊന്നുമല്ല, അവിടെ ആക്രിക്കട കടന്ന വണ്ടിയാണ് ഞാൻ അതിങ്ങനെ പൊക്കിക്കൊണ്ട് വന്നേച്ച്. അപ്പം എന്തായാലും ഇനി ഇതിൻ്റെ അകത്താണ് നമ്മുടെ സഞ്ചാരം. അയ്യോ, ആക്രി വണ്ടിയാ, പോയാലും കുഴപ്പമൊന്നുമില്ല. കണ്ട കണ്ട ബമ്പർ അല്ല ഡിക്കിയൊക്കെ ബമ്പർ ദീലോ കതിയിലോ എന്നും പറഞ്ഞു വരുന്നു കേട്ടാ. എൻ്റെ പൊന്നെ, നമ്മളെന്തായാലും ബൈക്ക് എടുക്കാൻ പോലെ അത്രേ ഉള്ളു. എൻ്റെ വണ്ടി ആക്രിയാണ്, നിൻ്റെ വണ്ടി ഞാൻ പോക്രിയാക്കും. ഓക്കെ ഗൈസ്, നമ്മുടെ കറുപ്പ് വണ്ടിയായിരുന്നത്, നമ്മുടെ അല്ല വേറൊരുത്തൻ്റെ. ബമ്പർ തീലോ കതിയിലോ ഹേയ്. ഓക്കെ ഗൈസ്, എത്ര വണ്ടിയുടെ ബോണറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാമായിരിക്കും. ആ ചിറക് ഞാൻ എങ്ങനെയൊക്കെയോ കളഞ്ഞു കേട്ടാ. ആ ചിറകൊരു ചിറകായിരുന്നു, മുടിഞ്ഞ ശല്യമായിരുന്നു ആ ചിറക്. വൈ ടാണ്ടാ ഗൈസ്, ഇനി ഈ ഫ്രണ്ടിലത്തെ സാധനം കൂടെ കളയലാണ് എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടി ഒരു നൂറ് ലൈക്ക് തരിക ഗൈസ്. അന്നേരം നൂറ് ലൈക്ക് ആകുമ്പോൾ നമ്മൾ നൂറ് രൂപ അത് അഴിച്ചു മാറ്റുന്നതായിരിക്കും. എടാ, ഇവൻ്റെ വീട്ടിൽ ഇപ്പോൾ ബൈക്ക് വിട്ടൊരു പൂച്ചക്കുഞ്ഞെ പോലും കാണുന്നില്ല. എന്തായാലും ഈ വണ്ടി ഇവന് വിറ്റേക്കാം മച്ചാനെ. ഗൈസ്, നേരത്തെ ഒരുത്ത ഓടി ഇവിടെ കിടപ്പുണ്ട്. അപ്പം നൈസായിട്ട് നമുക്ക് അവൻ ഇവിടെ ഇല്ലാത്ത അവസരമാണ്. നമുക്ക് ഈ നമ്മളെ ഈ പാട്ട ആക്രി ഇവിടെ കൊണ്ടിട്ടിട്ട് നമുക്ക് ഇതെടുത്തോണ്ട് ഓടാൻ കേട്ടാ ഗൈസ്. ഈ ആക്രി എന്തായാലും അവൻ ഉപയോഗിച്ചോട്ടാ, ആർക്കേലും ഒക്കെ ഉപകാരം കേട്ടോ. വെറുതെ വഴി കിടന്ന് പോകുന്നതിലും നല്ല അത് തന്നെയാണ്. അല്ല പിന്നെ ആക്രിയൊക്കെ കൊണ്ട് ആക്രി സ്ഥലത്ത് കൊണ്ടിടാനുള്ള ആക്രിയൊക്കെ ഇവിടെ കൊണ്ടിട്ടേക്ക്. ഗൈസ്, ഒരു പണി കിട്ടി. അവൻ നമ്മളെ പുറകിൽ നിന്ന് വിറകിനടിച്ചിട്ട് ഗൈസ്, വിറകിനടിച്ചിട്ട് ഓടിക്കോ മച്ചാനേ, ഓടറാ നീ ഒന്ന്. ഇപ്പൊ എൻ്റെ ധൂമചാല റൈഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഓടിക്കോ, അവൻ ഇപ്പൊ പുറകെ കാറി വരുന്നുണ്ട്. മടലിനടിച്ചിട്ട് അവൻ എന്നെ. ആ ധൂമചാല ബഡാക്ക് ഷെഡി കടപ്പുറത്ത് കിടന്ന് കിട്ടി സുശീല ചേച്ചി ഇട്ട് നോക്കി ലൂസ്. അങ്ങനെ ഗൈസ്. ഓ, ഇവൻ ഇപ്പോഴും ചത്തില്ല, ശല്യം. ഇനിയിപ്പോൾ വണ്ടി കൊണ്ട് വീട്ടിലിടുക തന്നെ കാര്യം. ഈ വണ്ടിയുടെ അവളം വരെ ഇനി ഓടണമല്ലോ. എനിക്ക് തന്നെ പെട്രോളില്ല ഇപ്പം. ഓക്കെ, നമുക്ക് പോയി പെട്രോൾ അടിച്ചിട്ട് വരാം. വീഡിയോ ലോങ് ആയെന്ന് തോന്നുന്നു. ഇത്രയും ലോങ് വീഡിയോ വേണ്ടായിരിക്കും എന്ന് തോന്നുന്നു. ആ പത്ത് മിനിറ്റ് പതിനൊന്ന് മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. ഓക്കെ ഗൈസ്, അവർ തന്നെ വിചാരിക്കും ഇതെന്ത് കണ്ണാപ്പിയാന്ന്. ഗൈസ്, അങ്ങനെ പമ്പിൽ നിന്ന് എണ്ണയൊക്കെ അടിച്ച് നമ്മളങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ ബെഡാക്ക് ഷഡ്ഡി സ്റ്റൈൽ പിന്നെ ഇറക്കുവാണ് കേട്ടോ. ആ ധൂമ ചാലേ, ആ ധൂമ ചാലേ വണ്ടീൻ്റെ അടിയിൽ കിടന്ന്. ഓ എൻ്റെ പൊന്നേ, എന്നെ ഇടിക്കാനും മാത്രം ധൈര്യമാണ് നിനക്ക്. മര്യാദക്ക് ഈ വണ്ടി ഇങ്ങ് തന്നില്ലെങ്കിൽ ഇതും കൊണ്ട് ഞാൻ പോകും, മനസ്സിലായോ? ഓ, ഇവനടുത്ത് ഇവിടെ അല്ലേ ഇടണ്ടാവും, ഇവനെ കൊളത്തിക്കൊണ്ട് ഒരുത്തൻ ഓവർടേക്ക് ചെയ്ത് ഷോ കാണിക്കാൻ നോക്കുന്നു. എൻ്റെ പൊന്നെ, ഇതേ സ്റ്റൈൽ തുടങ്ങി. ഇനി ഇവിടെ ഒന്നും നിൽക്കത്തില്ല പിടിച്ച. നിനക്കെന്ത് ഷോയാ? അത് ശരി, ഇപ്പം തീർത്തരാം. ഒരു അഞ്ച് മിനിറ്റ് അവിടെ നിൽക്കി. ഇങ്ങനെ വരണം, എന്നിട്ട് നമ്മൾ ഇങ്ങനെ എടുത്ത് സൈഡ് കയറ്റി എടുക്കണം. ഓ, കേറുന്നില്ല പൊട്ടൻ വണ്ടി. പോടാ ഇവിടുന്ന്, അവൻ്റെ പാട്ട വണ്ടിയും കൊണ്ട് നടക്കുവാ. ഇന്ന് നമ്മൾ പെണ്ണിനെ കൊന്ന് പോലീസ് കേസാക്കാൻ പോവുകയാണ് ഗൈസ്. എൻ്റെ പൊന്നെ തൊട്ടില്ല, അതിന് മുന്നേ അവൻ ഷോ കാണിക്കുന്നു അവിടെ കിടന്ന്.
ഓക്കെ, നമ്മൾ നേരെ വീട്ടിലോട്ടാണ് സുഹൃത്തുക്കളെ. വെച്ച് പിടിച്ചോ. അയ്യോ, ഇത് നമ്മൾ ഇതിൻ്റെ ടോപ്പ് സ്പീഡാണ് ചെക്ക് ചെയ്യാൻ പോണ സുഹൃത്തുക്കളെ. ഓക്കെ, ഇതിൻ്റെ ടോപ്പ് സ്പീഡ് നമുക്ക് കാണാം. നമ്മൾ ബ്രേക്ക് പിടിച്ചിട്ടില്ല ഇതുവരെ. ഓ, നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. പറന്ന് കയറുന്ന തറ വീണ് കിടക്കുന്ന ROLLS-ROYCE ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിൻ്റെ ബമ്പറിൽ തട്ടി നമ്മളിപ്പോൾ ബമ്പർ തീയിലോ കതിയിലോ ആയേനെ ഗൈസ്. ഓക്കെ, നമ്മുടെ വീടെത്തി. ഇനി നമ്മൾ ബ്രേക്ക് ചവിട്ടിയില്ലേ മാനത്ത് കാണും. പറഞ്ഞാ പറഞ്ഞാ ഈ അണ്ണൻ പറയുന്നതിൻ്റെ അപ്പുറത്തൊരു വാക്കില്ല. Tan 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 Don tan Don tan Don tan Don tan tan tan. Okay guys, എന്തായാലും ഉന്തി ഉന്തി ഇവിടം വരെയെങ്കിലും എത്തിച്ചല്ലോ, നന്ദി. ഇസ്മായിലത് എൻ്റെ പൊന്നെ ടയർ കറക്കി എടുത്തടിച്ച് നമ്മളെ. ഇസ്മായില tata bye bye see you. Okay guys, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ബൈക്കിൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.